Pak I S പോരാളിയുടെ കുറ്റസമ്മത വീഡിയോ പുറത്തുവിട്ട് താലിബാൻ. പിടിക്കപ്പെട്ട ഒരു പാകിസ്ഥാനി I S പോരാളിയുടെ കുറ്റസമ്മത വീഡിയോയാണ് അഫ്ഗാൻ താലിബാൻ പുറത്തുവിട്ടത്. ഇത് അതിർത്തി കടന്നുള്ള റിക്രൂട്ട്മെന്റ്, ഭീകര പരിശീലനം, ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന നുഴഞ്ഞുകയറ്റ വഴികൾ എന്നിവ തുറന്നു കാട്ടുകയാണ് ചെയ്യുന്നത്. താലിബാന്റെ ഇന്റലിജൻസ് ഏജൻസിയുമായി ബന്ധമുള്ള ഒരു ചാനലാണ് വീഡിയോ പുറത്തിറക്കിയത്. മൊഹമ്മദ് ഏജൻസിയിലെ പ്ലാർമാൻ ഗ്രാമത്തിൽ നിന്നുള്ള പാകിസ്ഥാൻ പൗരനായ സയ്യിദുള്ള ഖാൻ എങ്ങനെയാണ് തീവ്രവാദത്തിലേക്ക് ആകർഷിക്കപ്പെട്ടതെന്നും പരിശീലനം നേടിയെടുത്തതെന്നും തുടർന്ന് I S ഐക്കൊപ്പമുള്ള പ്രവർത്തനങ്ങൾക്കായി അഫ്ഗാനിസ്ഥാനിലേക്ക് കടന്നുവെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാൻ പെഷവാറിലെ തബ്ലീഗി സെന്ററിനടുത്തുള്ള ഒരു മദ്രസയിൽ പഠിക്കുകയായിരുന്നു. ആ മദ്രസയ്ക്ക് ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുണ്ടായിരുന്നു, വീഡിയോയിൽ സയ്യിദുള്ള വെളിപ്പെടുത്തി. പ്രത്യയശാസ്ത്രപരമായ ഉപദേശങ്ങൾ നൽകിയവരുടെയും പരിശീലനത്തിൽ പങ്കെടുത്തവരുടെയും പേരുകളും ഇയാൾ പറയുന്നുണ്ട്. ബലൂചിസ്ഥാനിലെ ക്വറ്റയ്ക്ക് സമീപമുള്ള മലനിരകളിൽ വെച്ച് തനിക്ക് ആയുധ പരിശീലനവും യുദ്ധ പരിശീലനവും ലഭിച്ചപ്പോൾ ഒസാമ എന്നയാൾ പ്രത്യയശാസ്ത്രപരമായ ഉപദേശം നൽകിയെന്നും സയ്യിദുള്ള അവകാശപ്പെടുന്നുണ്ട്. പരിശീലനം പൂർത്തിയാക്കിയ ശേഷം താൻ പെഷവാറിലേക്ക് മടങ്ങി. എന്നാൽ മാസങ്ങൾക്ക് ശേഷം നസ്രത്ത് എന്നയാൾ തന്നെ അഫ്ഗാനിസ്ഥാനിലെ I S മുന്നണിയിൽ ചേരാൻ പ്രേരിപ്പിച്ചു. ഞാൻ വിസമ്മതിച്ചപ്പോൾ നസ്രത്ത് എനിക്ക് വേണ്ടി ഒരു വ്യാജ അഫ്ഗാൻ തസ്കിറ ഉണ്ടാക്കി അഭയാർത്ഥിയായി അഫ്ഗാനിസ്ഥാനിലേക്ക് അയച്ചു. സയ്യിദുള്ള പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ തോർഖമിലൂടെ കടന്ന് ജലാലാബാദിൽ എത്തി. അവിടെ വെച്ച് മുഖംമൂടി ധരിച്ച ചില ആളുകൾക്ക് എന്നെ കൈമാറി. ഇവൻ പാകിസ്ഥാനിൽ നിന്നുള്ള നമ്മുടെ സഹോദരനാണെന്നാണ് അവർ പറഞ്ഞത്. അഫ്ഗാനിസ്ഥാനിൽ ഏകദേശം ഇരുപത് വിദേശ പോരാളികൾക്കൊപ്പം പ്രവർത്തിച്ചതായും പിടിക്കപ്പെട്ട പോരാളി വിവരിക്കുകയും ചെയ്തു. തുടർന്ന് ഇയാൾ പശ്ചാത്താപം പ്രകടിപ്പിക്കുകയും താലിബാന്റെ ഇസ്ലാമിക എമിറേറ്റിനോട് കൂറ് പ്രഖ്യാപിക്കുകയും ചെയ്തതോടെയാണ് വീഡിയോ അവസാനിക്കുന്നത്. അതേസമയം താലിബാൻ സർക്കാർ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മറ്റുള്ളവർക്ക് വലിയൊരു പാഠമായി മാറുന്ന തരത്തിലുള്ള മറുപടി പാകിസ്ഥാന് നൽകുമെന്ന് അഫ്ഗാനിസ്ഥാൻ ആഭ്യന്തര മന്ത്രാലയ വക്താവ് അബ്ദുൾ മതിൻ ഖാനി ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. നമ്മുടെ കൈവശം ആണവായുധങ്ങളില്ല എന്നത് സത്യമാണ്. പക്ഷേ നാറ്റോയ്ക്ക് ആണവായുധങ്ങൾ ഉണ്ടായിരുന്നു, അല്ലേ? അമേരിക്കയ്ക്ക് ഉണ്ടായിരുന്നു. അമേരിക്ക ഇരുപത് വർഷത്തോളം അഫ്ഗാനിസ്ഥാനിൽ യുദ്ധം ചെയ്തു. എല്ലാത്തരം ആയുധങ്ങളും ഉപയോഗിച്ചു. ഇപ്പോൾ നിങ്ങൾക്കും ആയുധങ്ങളുണ്ട്, കൂടുതലോ കുറവോ. പക്ഷേ അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങൾ ഒരിക്കലും ആരുടെയും മുന്നിൽ തല കുനിച്ചിട്ടില്ലെന്ന് നിങ്ങൾ മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ആദ്യമാണ് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള സമാധാന ചർച്ചകൾ ആരംഭിച്ചത്. അഫ്ഗാനിസ്ഥാനിലെ തെഹ്രീകി താലിബാൻ പാകിസ്ഥാൻ ക്യാമ്പുകളിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തി ഡസൻ കണക്കിന് ആളുകളെ കൊന്നതിനു ശേഷമാണ് എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ടി ടി പിയുടെ മേൽ പൂർണ്ണ നിയന്ത്രണമില്ലെന്നും മൂന്നാം രാജ്യങ്ങളിൽ നിന്നുള്ള ഡ്രോൺ ആക്രമണങ്ങളെക്കുറിച്ച് പാകിസ്ഥാൻ പരാതിപ്പെടുന്നുണ്ടെന്നും പറഞ്ഞ് അഫ്ഗാനിസ്ഥാൻ ഈ ആവശ്യങ്ങൾ അസാധ്യമാണെന്ന് തള്ളിക്കളഞ്ഞു. പകരം അഫ്ഗാൻ പക്ഷം ഉത്തരവാദിത്തത്തിൽ നിന്ന് വ്യതിചലിക്കുകയും പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഇത് ചർച്ചകൾ പാളം തെറ്റിച്ചു. തുർക്കി, ഖത്തർ തുടങ്ങിയ മധ്യസ്ഥരുടെ ശ്രമങ്ങളും പരാജയപ്പെട്ടു. News desk Karma News.